Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തൻ്റെ മനസ്സിലെ ദുഃഖം മുഴുവൻ അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക നമ്മുടെ ഗോവിന്ദൻ. അപ്പം അത് ചീത്ത വിളിക്കാൻ പോലും ആരുമില്ലല്ലോ അച്ഛാന്ന്. കറക്റ്റ് സമയം ദേ കയറി വരുന്നു നമ്മുടെ കിഷോർ എന്ന് പറയുന്ന ആശാൻ. ആശാനെ കണ്ടതും ഹായ് സായൂജ്യം അടഞ്ഞ് നമ്മുടെ ഗോവിന്ദ്, ആ thanks അച്ഛാ, പറ്റിയ ആളെ തന്നെ കിട്ടി, കറക്റ്റാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോട്ടോയിൽ നോക്കി പറയാം. എന്നിട്ട് കയറി വാ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചേ. കിഷോർ അകത്തേക്ക് കയറി വന്നു. ഗീതാഞ്ജലി മേഡം ഒരു പ്രൊജക്റ്റ്, അപ്പോൾ ഡാ നിർത്തടാ എന്ന് പറഞ്ഞു ഗോവിന്ദൻ തുടങ്ങി. ഗീതാഞ്ജലി മേഡമോ എന്ന് മുതലാടാ ഗീതു നിനക്ക് ഗീതാഞ്ജലി മേഡമായത് എന്ന് കിഷോർ ഗോവിന്ദനോട് പറഞ്ഞു. അപ്പോൾ സാർ അത് ഇതിന് മറുപടി തന്നിട്ട് നീ ബാക്കി കാര്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു ഗോവിന്ദ്. അല്ല, ഗീതാഞ്ജലി മേഡം ആണല്ലോ ഇപ്പം എൻ്റെ ബോസ്, നേരത്തെയോ എല്ലാം അറിയുന്ന സാറ് തന്നെ ഇങ്ങനെ ചോദിച്ചാലോ എന്ന് കിഷോർ ചോദിച്ചപ്പം, എല്ലാം അറിയാവുന്ന നിനക്കിവിടെ സ്റ്റാഫായിട്ട് വരാമെങ്കിലേ എൻ്റെ ചോദ്യത്തിനാണോടാ കുഴപ്പം എന്ന് ഗോവിന്ദൻ. സോറി സാർ, സോറി, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കാനോ ഓർമ്മിപ്പിക്കാനോ ഒന്നും വന്നതല്ല ഞാനെന്ന് കിഷോർ പറയുക. ഞാനിപ്പോൾ AGM IT സൊല്യൂഷൻ്റെ സ്റ്റാഫ് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് ഗീതാഞ്ജലി മേഡം എൻ്റെ റിപ്പോർട്ടിംഗ് ഓഫീസറാണെന്നും കിച്ചു പറയണം. അതിനപ്പുറം ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല, വേറെ ഒന്നുമില്ലെന്ന് പറയുമ്പോൾ ആ ചിന്ത എപ്പോഴും നിനക്ക് വേണമെന്ന് ഗോവിന്ദ് പറഞ്ഞു. ആ ബാക്കി പറയാൻ പറഞ്ഞു. മേഡം AGMന് വേണ്ടി IT ഡെവലപ്മെൻറ്റിന് ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കണം എന്നുള്ള കാര്യം എന്നോട് പറഞ്ഞിരുന്നു, അത് റെഡിയാണെന്നും പറഞ്ഞു കൊടുത്തു. അതങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പം ആര് പറഞ്ഞു? ഗീതാഞ്ജലി മേ ഓ എന്ന് പറഞ്ഞ പേപ്പർ മേടിച്ച് നോക്കുക. അവള് പറഞ്ഞിട്ട് നീ ഉണ്ടാക്കിയതാണെങ്കിൽ അത് എന്നെയല്ല അവളെയാണ് ഏൽപ്പിക്കേണ്ടതെന്ന് ഗോവിന്ദ് പറയുക. അത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അത് പിന്നെ സാർ മേഡം ഇതൊരു ഓഫീസിൽ വന്നില്ലെന്ന് പറഞ്ഞപ്പോൾ വന്നിട്ടില്ലെങ്കിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് കാര്യം പറയണം, അല്ലാതെ ഞാൻ പറയാത്ത കാര്യം എൻ്റെ മുന്നിലേക്കല്ല എഴുന്നള്ളിക്കേണ്ടത്, മനസ്സിലായെന്ന് പറഞ്ഞാൽ അത് കിഷോറിൻ്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞ ഒരൊറ്റ ഏറ്. എല്ലാം നാല് നാല് വഴിക്ക് പോയി. കിഷോർ ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കി നിൽക്കുക. നമ്മുടെ ഗോവിന്ദ് കിട്ടിയ ദേഷ്യം മുഴുവൻ അവൻ്റെ മെക്കിട്ട് തീർക്കുക കേട്ടോ. അങ്ങനെ അത് പെറുക്കി പെറുക്കി നമ്മുടെ കിഷോർ ഇങ്ങനെ എടുക്കുക. അതൊക്കെ കണ്ട് സന്തോഷത്തോടെ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ തരാത്ത പ്രൊജക്റ്റുമായിട്ട് എൻ്റെ മുന്നിലേക്ക് എങ്ങാനും എഴുന്നള്ളി പിടിച്ച് വന്നാ നിന്നെ ഞാൻ ശരിയാക്കുമെന്ന് ഗോവിന്ദ്. അപ്പം മേഡം ഇന്ന് വന്നില്ലെങ്കിലോ എന്ന് കരുതിയാ സാറിനെ ഏൽപ്പിക്കാന്ന് വിചാരിച്ചതെന്ന് പറഞ്ഞപ്പം സാർ അവൾ വരുമോ ഇല്ലയോ എന്നുള്ളത് വിളിച്ച് ചോദിക്കണം. എന്താ നമ്പർ അറിയത്തില്ലേന്ന് ചോദിച്ചു ഗോവിന്ദ് കിച്ചുവിനോട്. നീയല്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്പർ മാറുന്നത്, അവൾക്ക് എപ്പോഴും പഴയ നമ്പർ തന്നെയാ, അത് നിനക്ക് കാണാൻ പാടമല്ലേ? അപ്പൊ പ്ലീസ് സാർ പ്ലീസ്, ശവത്തെ കുത്തരുതെന്ന് കിച്ചു. നീ ശവമായിട്ടില്ലടാ, അതുകൊണ്ടാ കുത്തി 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 ഇങ്ങനെ ഞാൻ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ വേദന ഇല്ലാണ്ടാകും, അപ്പം നീ ഉറപ്പിച്ചോ നീ ശവമായി എന്നുള്ളത്. ഗോവിന്ദ് ഇങ്ങനെ നോക്കിക്കൊണ്ടാ പറയുന്നത്. എടാ അഭിമാനം ഒരല്പമെങ്കിലും ബാക്കിയുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ജോലിക്ക് വരാതെ നീ എവിടെയെങ്കിലും പോയി തൂങ്ങി ചാവത്തില്ലായിരുന്നോടാ? ഇല്ലായിരുന്നോ? നിനക്ക് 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 അതിനുള്ള തൻ്റെ ഇടം പോലും ഇല്ലാണ്ടായി പോയില്ലേടാ എന്നൊക്കെ ചോദിച്ചു ഗോവിന്ദ് കിച്ചുവിനോട് കഷ്ടം എന്നൊക്കെ പറയണം. എന്നിട്ട് പോയിരിക്കുക. ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാനും തീരുമാനിച്ചതാ. അപ്പോൾ ആ പിന്നെ അഭിമാനം പോയി ജയിലിൽ കെട്ടിത്തൂങ്ങിച്ചത്ത സാറിൻ്റെ അച്ഛനെ പോലെ തന്നെ എൻ്റെ ജീവനും അവസാനിപ്പിച്ചാലോ എന്ന് നാറി എന്നും പറഞ്ഞ് കൂട്ട് കിച്ചുവിനിട്ട് ഒരൊറ്റ അടി. എന്നിട്ട് അവന് എടുത്തിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കൂട്ടത്തില്ലേ, കൊടുത്തിട്ട് തട്ടിപ്പും വെട്ടിപ്പുമായി ജയിലിലായ അവസ്ഥയുള്ളവനാ നീ. ആ നീയുമായിട്ട് എൻ്റെ അച്ഛനെ നീ കമ്പയർ ചെയ്യുന്നോടാന്ന് ചോദിച്ചു. എൻ്റെ അച്ഛൻ നിന്നെ പോലെ അല്ലേടാ ബ്ലേഡി. ദേ ഒപ്പം നിന്നവരുടെ ചതിയിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന എൻ്റെ അച്ഛൻ എത്ര ഉയരത്തിൽ നിൽക്കുന്നു. ആരെയും വിറ്റു ഒറ്റ കൊടുത്തും പണം ഉണ്ടാക്കാൻ നടക്കുന്ന നീ എവിടെ കിടക്കുന്നടാ എന്നും ചോദിച്ചാ കൊടുത്തത്. പൊന്നെ എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ട് അവനും എടുത്തിട്ട് ഒരൊറ്റ ഏറും കൂടെ അങ്ങ് എറിഞ്ഞു. ഇതൊക്കെ ചോദിച്ച് മേടിച്ച കാര്യമല്ലേ, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ദേ നീ ഒരിക്കൽ മാത്രമല്ലേ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ഓരോ ദിവസവും ആത്മഹത്യ ചെയ്യണമെന്ന് നിനക്ക് തോന്നും. നിന്നെക്കൊണ്ട് ഞാൻ തോന്നിപ്പിക്കും. നാണം കെട്ടും അപമാനിക്കപ്പെട്ടും ഇവിടെ കഴിയുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നത് തന്നെയാണെന്ന് നീ ഉറപ്പിക്കും. മനസ്സിലായോടാന്ന് ഗോവിന്ദ് കിച്ചുവിനോട് ചോദിക്കുന്നു. ഞാനായിട്ട് നിന്നെ ഒന്നും ചെയ്യില്ല, പക്ഷേ ഗീതുവിൻ്റെ പ്രതികാരം, ആ ഒരു പ്രതികാരാഗ്നിയിൽ നീ വെന്ത് നീറും. പൊയ്ക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഇന്ന് മുതൽ മരിക്കാനുള്ള തൻ്റെ ഇടത്തിന് വേണ്ടി നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കിച്ചുവിനെ ഗോവിന്ദ് കൂട്ടത്ത് അവിടെ നിന്ന് ഇറക്കി വിട്ടു. അതിനുശേഷം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അച്ഛൻ്റെ മുന്നിൽ വന്ന് നിന്ന്, ഓ എൻ്റെ അച്ഛൻ മഹാനാണ് അച്ഛാ, മഹാനാണ് അച്ഛാ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ മുന്നിൽ നിന്ന് ആ സന്തോഷം ഇങ്ങനെ പ്രകടിപ്പിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വിലാസിനിയെയും ഭദ്രനെയുമാണ്. രണ്ടുപേരും കൂടി ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പൊ രണ്ടുപേരും കൂടി വഴിപാട് കഴിപ്പിക്കാൻ അമ്പലത്തിൽ വന്നതാണെന്നും ഫോൺ വണ്ടിയിലായിരുന്നെന്നും ഇപ്പോഴാ കോള് കണ്ടതെന്നും രാധികയോട് കള്ളം പറയുക. അപ്പൊ എന്നെ ചതിച്ചിട്ട് എവിടെ വഴിപാടിന് പോയതാടോ എന്ന് ചോദിച്ചു രാധിക. അരക്കൽ തറവാടിന്റെ ആ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടേ പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ പോയതാണെന്ന് വിലാസിനി ഫോൺ ഭദ്രന് കൊടുക്കാൻ വിലാസിനി പറഞ്ഞു. ഓ അരയ്ക്കൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ശ്ലോകമൊക്കെ അങ്ങോട്ട് ചൊല്ലി. അപ്പൊ അറിഞ്ഞു വെച്ചുകൊണ്ട് എന്നെ ചതിക്കായിരുന്നല്ലേ, ഭാര്യയും ഭർത്താവും കൂടെ കുറെ കളി കളിച്ച് എൻ്റെ കയ്യിൽ നിന്ന് കാശ് തട്ടി എടുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ രാധിക ഫോണിലൂടെ സംസാരിക്കുന്നത് ഗീതു അവിടെ വന്ന് നിന്ന് കേൾക്കുന്നു. അപ്പൊ ഇവർ കളിച്ചതാണെന്ന് ഗീതുവിന് മനസ്സിലായി. രാധികാമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? ഗീതുവിന്റെ ഏതോപ്പ എവിടുന്ന് തന്ന 50 ലക്ഷം? രാധികാമ്മയുടെ സമനിലയൊക്കെ തെറ്റിയോ എന്ന് ചോദിച്ചപ്പോ ഭദ്ര, ദേ എൻ്റെ അടുത്ത് നിന്റെ വെളച്ചിലൊന്നും നീ എടുത്തേക്കരുത്. എൻ്റെ 50 ലക്ഷം രൂപ ഇന്ന് തന്നെ ഇവിടെ എത്തിച്ചിരിക്കണമെന്ന് രാധിക പറഞ്ഞപ്പോ കിട്ടാത്ത 50 ലക്ഷം രൂപ ഞങ്ങൾ എവിടുന്ന് തരും, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞപ്പോ നിന്നെ ഞാൻ ശരിക്കും മനസ്സിലാക്കി തരാമെന്ന് രാധിക. അതിന് അജാസിനെ ഞാൻ അങ്ങോട്ട് അയക്കാവെന്ന് പറഞ്ഞു രാധിക. ഇതൊക്കെ കേട്ട് കെട്ടിയവനും കെട്ടിയവളും ഞെട്ടി നിൽക്കുക. ഈശ്വര ഇനി എന്ത് ചെയ്യും എന്നോർത്ത്. പണം അയാളുടെ കയ്യിൽ കൊടുത്തു വിട്ടില്ലെങ്കിൽ നിന്നെ അവനിങ്ങ് കൊണ്ടുവരും, പിന്നെ നീ പുറംലോകം കാണില്ലെന്നൊക്കെ രാധിക ഇങ്ങനെ നിന്ന് പറയുക. അപ്പൊ അത് കേട്ടപ്പോ ഇവർ രണ്ടുപേരും ഷോ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നൊക്കെ തോർത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ വിലാസിനിയും അതുപോലെ തന്നെ ദേ ഭദ്രനും കൂടെ രാധികയുടെ കാല് പിടിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടില്ലെങ്കിൽ ദേ നിങ്ങളാണ് എന്നെ ചതിച്ചതെന്നും ഞാൻ പോലീസിൽ അറിയിക്കും, പിന്നെ നിങ്ങൾ രണ്ടുപേരും ജയിലിലാണെന്നുള്ള കാര്യങ്ങളും പറയുവാണ് രാധിക.
അതെ, അങ്ങനെ അങ്ങ് പേടിപ്പിക്കില്ല രാധിക അമ്മേ. അതെ, ഞങ്ങളുടെ മോളുടെ ഭാവി നശിപ്പിക്കാൻ ഞങ്ങൾ കൂട്ടു നിൽക്കില്ലെന്ന് ഏത് കോടതിയിൽ പറഞ്ഞാലും. അങ്ങനെ ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വാഗ്വാദങ്ങൾ നടത്തുന്നു. അപ്പോൾ ഗീതുവിന്റെ പേരിൽ കള്ള ഒപ്പിട്ടത് നിങ്ങളാണെന്ന് വിലാസിനി പറയുക. എന്നിട്ട് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയാൽ അതൊന്നും നടക്കില്ല രാധിക അമ്മേ എന്നും പറഞ്ഞ് വിലാസിനി പറഞ്ഞപ്പോൾ രാധിക വിട്ടു. ചക്കിന് വെച്ചത് കൊക്കിനും കൊണ്ടു. ഞങ്ങൾ പാവങ്ങളാണെന്ന് കരുതി എന്തിനും ഏതിനും ഞങ്ങളുടെ നെഞ്ചത്തേട്ട് കയറാൻ വന്നാലുണ്ടല്ലോ വിവരം അറിയും വിവരം എന്നൊക്കെ പറയുമ്പോഴും ഓ ഓ അപ്പൊ അങ്ങനെയായി കഥയല്ലേ, കാര്യങ്ങൾ അങ്ങനെയൊക്കെ വളച്ചൊടിക്കാൻ നിനക്കൊക്കെ കഴിയുമല്ലേ? നിങ്ങളെ കസ്റ്റഡിയിലെടുക്കാൻ വരുന്ന പോലീസിനോടും ഇത് തന്നെ നീയൊക്കെ പറയണം, ഇല്ലെങ്കിൽ അവര് സത്യം നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. എന്താന്ന് ചോദിച്ചിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഗീതുവിനെ. ഗീതുവിനെ കണ്ട രാധിക ഒരു നിമിഷത്തേക്ക് എന്ന് പറഞ്ഞ അമ്പരപ്പോട് കൂടി നിൽക്കുക. ലാഘവത്തോടെ കയറി ചെന്നു നമ്മുടെ ഗീതു. എൻ്റെ പേരിൽ കോടതിയിൽ വ്യാജരേഖ ഉണ്ടാക്കിയത് ആരാണെന്നുള്ള ആ ഒരു അന്വേഷണം ഉടൻ ആരംഭിക്കുമെന്ന് ഗീതു പറഞ്ഞപ്പോൾ അന്വേഷണം നടത്തി കോടതി പറഞ്ഞതുപോലെ കസ്റ്റഡിയിൽ എടുക്കുന്നത് ആരെയാകുമെന്ന് നിനക്കറിയാമോ എന്നിങ്ങനെ രാധിക കൂളായിട്ട് ചോദിക്കുക. നിന്റെ അച്ഛനെയും അമ്മയെയും ആണെന്ന് പറഞ്ഞപ്പോഴും ഗീതു ഞെട്ടിയില്ല. ഗീതു ഞെട്ടാതെ തന്നെ അവിടെ നിൽക്കുന്നു. നിന്റെ കള്ള ഒപ്പിട്ടത് അവരാണെന്നും ജയിലിൽ ഗോതമ്പുണ്ട തിന്ന് കുറച്ച് നാൾ കിടക്കും എന്ന് പറയുമ്പോൾ ഗീതു ഹ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. രാധിക ഇങ്ങനെ നോക്കുക. കണ്ണേട്ടൻ്റെ പ്രിയപ്പെട്ട രണ്ടാനമ്മയായ എൻ്റെ രണ്ടാനമ്മ അല്ലെങ്കിൽ അമ്മായിയമ്മ ഭയങ്കര വില്ലത്തിയാണെന്നാണ് ഞാൻ കരുതിയത്. ഇപ്പോഴല്ലേ മനസ്സിലായത് വെറും മണ്ടിയാണെന്നുള്ള കാര്യം. യഥാർത്ഥ മണ്ടനെയും മണ്ടിയെയും കാണണമെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് പോയി നോക്കടി എന്ന് രാധിക ഗീതുവിനോട്. നിനക്ക് ജന്മം നൽകിയവർ തന്നെ നിന്റെ താലി അറക്കാനും നോക്കി. അത്രയും വിവരക്കേടെ അവർ കാണിച്ചിട്ടുള്ളൂ. അതെ അതെ, അവരാണ് കള്ളയൊപ്പിട്ടതെന്ന് നിങ്ങൾ പോലീസിനോട് പറഞ്ഞാൽ അതോടെ രാധികാമ്മ കുടുങ്ങുമെന്നുള്ള കാര്യം ഗീതു പറയാം. എന്നെ കൊടുക്കാനുള്ള ബുദ്ധിയൊന്നും നിനക്കില്ലടിയെന്ന് രാധിക പറഞ്ഞപ്പോ പക്ഷേ ആ അതിബുദ്ധി നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞ് കള്ള ഒപ്പിട്ടത് രാധികാമ്മ നിർബന്ധിച്ചിട്ടാണെന്നും ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിച്ചതാണെന്നും അവർ പോലീസിനോട് പറയും. അപ്പോഴോ അതിനെന്ത് തെളിവാ ഉള്ളത് എന്ന് രാധിക ഗീതുവിനോട് ചോദിച്ചപ്പം ഭീഷണി ഫലിക്കാതായപ്പോ പണം കൊടുത്ത് പ്രലോഭിപ്പിച്ചു എന്നാക്കിയാലോ എന്ന് ചോദിച്ചപ്പം അവിടെയും രാധിക വിട്ടു. അതാ ഞാൻ പറഞ്ഞത് വിവരക്കേട് കാണിച്ചു എന്നുള്ളത് ശരിയല്ലേ? രാധികാമ്മയുടെ അക്കൗണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ എന്തിനാ എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചത് എന്ന് ഗീതു ചോദിച്ചപ്പോൾ രാധിക ഇങ്ങനെ നോക്കുക. പ്രലോഭനത്തിൽ വീഴിക്കാൻ എൻ്റെ മാതാപിതാക്കളെ ബോധപൂർവം ശ്രമിച്ച രാധികാമ്മയാകും ആ ആദ്യ പ്രതി. എങ്ങനെയുണ്ട്, ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ രാധിക ഇങ്ങനെ നോക്കുക കേട്ടോ.
രാധികാമ്മയെ പേടിച്ച് അതിന് കൂട്ടുനിന്ന് എന്റെ അച്ഛനെയും അമ്മയെയും ഞാൻ മാപ്പുസാക്ഷികളാക്കുകയും ചെയ്യും. അപ്പൊ എങ്ങനെ ഇരിക്കുന്നു കളി? എന്റെ രാധികാമ്മ ഷോ ഹാ ഗോതമ്പുണ്ടയും തിന്ന് അറക്കൽ തറവാട്ടിൽ നിന്ന് ജയിലിലേക്ക് പോകുന്നു ഓർത്ത് നോക്കിയേ, എന്തായാലും കഷ്ടമാണ്. ആ പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ടേ, അവിടെ ഇവിടെ ധരിക്കുന്നത് പോലെ പട്ട് സാരിയോ അല്ലെങ്കിൽ ഫാൻസി സാരിയോ ഒന്നും പറ്റില്ല, അവിടുത്തെ യൂണിഫോം തന്നെ ധരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറയാം. നിർത്തടി നിന്റെ കളി നിർത്താൻ പറഞ്ഞപ്പം ദേ കൃത്യമായ ഭക്ഷണവും കാര്യങ്ങളും എക്സസൈസും എല്ലാം അവിടെ കിട്ടും കേട്ടോ, ഇങ്ങനെ ചുമ്മാ ഇരുന്ന് തിന്നേണ്ട കാര്യമില്ല എന്നൊക്കെ ഗീതു ഇങ്ങനെ ഗീതുവിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. രാധിക ഇതൊക്കെ കേട്ടോ ഒന്നും പറഞ്ഞ് പല്ലിറുമി പിടിച്ച് അവിടെ എങ്ങനെ നിൽക്കുകയാണേ. ഗീതു ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ പുള്ളിക്കാരിയെ നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. എന്നിട്ട് രാധിക എന്നിട്ട് അതിങ്ങനെ സ്വപ്നം കാണുവാണ്, ജയിലിൽ പോകുന്നതും അവിടുത്തെ യൂണിഫോം ഇടുന്നതും അവിടെ കിളയ്ക്കുന്നതും മാന്തുന്നതും ഇതെല്ലാം. അങ്ങനെ രാധിക സ്വപ്നത്തോടെ സ്വപ്നമായിട്ട് ഇങ്ങനെ സ്വപ്നലോകത്ത് നിൽക്കുന്നു. ആ ഒരു സാഹചര്യവും കാര്യങ്ങളും അവിടെ നടക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ റൂമിലിരിക്കുന്ന ഗീതുവിന്റെ ഫോണിലേക്ക് അവർണിക വിളിച്ചു. അവർണിക വിളിക്കുന്നത് വേറെ ഒന്നിനുമല്ല, ഭർത്താവിന് ഇന്ന് ഭർത്താവ് അതായത് ഭർത്താക്കന്മാർ തമ്മിലുണ്ടായ വഴക്കിന്റെ കാര്യം പറയാനാണ്. അങ്ങനെ ആ ഒരു സംഭവത്തിൽ ഇവർ തമ്മിൽ സംസാരിക്കുമ്പം ഗോവിന്ദൻ അങ്ങനെ ദേഷ്യപ്പെടുന്ന സംസാരിച്ച് അങ്ങനെ ഒരു പരിചയമില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ഇതുള്ളതല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർണികയോട് നമ്മുടെ ഗീതു പറഞ്ഞപ്പോൾ ഇന്ന് സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി അവർണിക തിരിച്ചു പറഞ്ഞു. ആ അപ്പൊ ദേഷ്യപ്പെടാതിരുന്ന ഗോവിന്ദേട്ടൻ ഇന്ന് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകും. പ്രോജക്ട് റിപ്പോർട്ട് ഗീതാഞ്ജലിയെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ട് എന്റെ ടേബിളിലേക്ക് എന്റെ കൊണ്ടുവന്ന് ചോദിച്ചാണ് ദേഷ്യപ്പെട്ടതെന്ന് അവർണിക പറയാം. അപ്പൊ അതൊക്കെ കേട്ടപ്പം ഇതിനൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങിയ എങ്ങനെയൊരു സ്റ്റാഫ് എന്നുള്ള നിലയിൽ അവർണികയുടെ ഭർത്താവിനെ ഞങ്ങൾക്ക് നിലനിർത്താൻ പറ്റും എന്ന് ഗീതു ചോദിക്കുക. അതൊക്കെ കിച്ചു അപ്പുറത്ത് നിന്ന് കേൾക്കുക. തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ ഇനിയും കിച്ചു നന്നാവാനുണ്ട്, അതിനുവേണ്ടി ആ വഴക്ക് പറഞ്ഞതെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ ഗീതു. ഓ എന്നും പറഞ്ഞിരിക്കുകയാണ് കിച്ചു. ഹാ സാരമില്ലെന്നേ, ഇതൊരു സാമ്പിളാണെന്ന് മാത്രം കരുതിയാൽ മതിയെന്ന് ഗീതു പറയണു. നന്നാവാൻ വേണ്ടി ഇനിയും പലതും സഹിക്കേണ്ടി വരുമെന്നും ഗീതു പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ കേട്ട് കിച്ചപ്പൻ ഇങ്ങനെ ഇരിക്കുമ്പം ഞാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും കിച്ചുവിനെ നിയന്ത്രിക്കാനും വഴക്കു പറയാനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഗോവിന്ദ് സാറിനും ഗീതാഞ്ജലിക്കും ഉണ്ടല്ലോ എന്ന് അവർണിക പറഞ്ഞപ്പം ആ അതെ, അത് തന്റെ കിച്ചുവിന് ബോധ്യപ്പെട്ട മാത്രം മതിയെന്ന് ഗീതു അവർണികയോട് പറഞ്ഞു. ഇതെല്ലാം കിച്ചു അവിടെ ഇരുന്ന് കേൾക്കണു. ആ ഒരു കാര്യം ചെയ്യുക, ആ പ്രൊജക്ട് റിപ്പോർട്ടിന്റെ കോപ്പി എനിക്ക് അയച്ചേക്കാൻ പറഞ്ഞു, ഞാനതൊന്ന് നോക്കട്ടെ. എന്നിട്ട് കിച്ചുവിനെ ഞാൻ നേരിട്ട് കണ്ടോളാം എന്ന് ഗീതു പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളെ പറ്റി നമ്മുടെ അവർണിക കിച്ചുവിനോട് പറയാം. ഉടനെ തന്നെ ഗീതാഞ്ജലിക്ക് ആ കോപ്പികൾ അയച്ചു കൊടുക്കണമെന്നും പറഞ്ഞു. അതേക്കുറിച്ചൊക്കെ അവൾക്ക് എന്തറിയാം? ഒരു ബിസിനസ്സുകാരനെ വലവീശി പിടിച്ച് കമ്പനിയുടെ തലപ്പത്ത് കയറിയിരിക്കുന്നതല്ലാതെ ചുക്കിനും ചുണ്ണാമ്പിനും അവളെ കൊണ്ട് കൊള്ളില്ലെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ കിഷോർ എത്ര ചീപ്പായിട്ടാണ് നീ സംസാരിക്കുന്നതെന്ന് അവർണിക ചോദിച്ചു. അവളോ? അവളെന്ന് പറഞ്ഞ് നീ എന്താ ഉദ്ദേശിക്കുന്നത്? കമ്പനിയിൽ കിച്ചുവിന്റെ ബോസാണ് ഗീതാഞ്ജലി, അവരെയാണോ അവളെ ഇവളെന്നൊക്കെ നിങ്ങൾ വിളിക്കുന്നതെന്നൊക്കെ അവർണിക ദേഷ്യത്തോടെ കിച്ചുവിനോട് ചോദിക്കാം. ഞാൻ അവളെ എന്റെ ബോസായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് കിച്ചു പറഞ്ഞപ്പം അവരൊരു സ്ത്രീ ആയതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അവർണിക ചോദിക്കുക.
പണം കൊണ്ടും പദവി കൊണ്ടും ആണുങ്ങളുടെ മുകളിലാണ് എന്നുള്ള ഒരു കൺസെപ്റ്റൊക്കെ മാറി കിഷോർ. കഴിവും കാലിബറും ഉള്ളവരെയൊക്കെ ബഹുമാനിക്കാൻ പഠിക്കണം, മനസ്സിലായോ? ഗീതാഞ്ജലിക്ക് എന്ത് കഴിവുണ്ടെന്നാണ് അവർണിക മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം അവർണിക, സൗത്ത് ഇന്ത്യയിലെ പ്രമുഖമായ ബിസിനസ് ബ്രാൻഡാണ് ഈ പറയുന്ന AGM. അതിന്റെ വൈസ് ചെയർമാൻ പദവിയിലേക്ക് വല വീശി പിടിക്കുന്ന ഒരു പെണ്ണിനെ കൊണ്ട് ഇരുത്താൻ മാത്രം മണ്ടനല്ല ഗോവിന്ദ് മാധവ്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അവരത്രയ്ക്ക് ബ്രില്യൻ ലേഡിയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഗീതാഞ്ജലി ആ സ്ഥാപനത്തിൽ ഇന്ന് ഇരിക്കുന്നത്. അവളുടെ ബ്രില്യൻസ് ഏത് രീതിയിലാണെന്ന് ആദ്യം അറിയണം എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ സ്വന്തം ഭാര്യ ഒരു അലങ്കാര വസ്തു പോലെ അധികാരം കൊടുത്തിരുത്തുന്നത് വേറെ ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് കിഷോർ ഇങ്ങനെ നാലും കെട്ട രീതിയിൽ സംസാരിക്കുമ്പോൾ നിന്റെ ഈ മെന്റാലിറ്റി കൊണ്ടാണ് നീ രക്ഷപ്പെടാത്തതെന്നും മേലെ ഇത് ആവർത്തിക്കരുതെന്നും അവർണിക ശരിക്കും താക്കീത് കൊടുത്തു. നിനക്കിതൊന്നും കിട്ടിയാൽ പോരെന്നും പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ നീ ഈ പ്രൊജക്ട് റിപ്പോർട്ട് ഗീതാഞ്ജലിക്ക് അയക്കണ്ട എന്ന് അവർണിക പറഞ്ഞു. എനിക്ക് സെൻഡ് ചെയ്യ്, ഞാനത് അയച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അവർണിക കിച്ചുവിനോട് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ഇവനെ തന്നെ തുറിച്ച് നോക്കുക, ഇവനും അതുപോലെ തന്നെ നോക്കണം. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പേപ്പറുകളും എന്തൊക്കെയോ കയ്യിലെടുത്ത് പിടിച്ച് നമ്മുടെ ഗീതു ഇങ്ങനെ അവിടെ പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട് റൂമിൽ നിൽക്കുന്നു. അപ്പോഴേക്കും ഒരു മെസ്സേജ് അങ്ങോട്ടേക്ക് വന്നു. ഇനി ഇത് സാന്ദ്രയ്ക്കൊന്ന് അയച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് ഈ പേപ്പർ എടുത്ത് നമ്മുടെ ഗീതു, അതായത് അവർണിക അയച്ച പേപ്പറുകൾ വെച്ച് അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പൊ ഈ സാന്ദ്ര ഇടയ്ക്ക് നിന്ന് കളിക്കുന്നത് ആർക്കും അറിയില്ല. മൊത്തത്തിൽ നോക്കുമ്പോൾ എന്താ, നമ്മുടെ ഗീതു ആണ് ബെറ്റർ എന്നുള്ള രീതിയിൽ വരുമല്ലോ. അങ്ങനെ അതെടുത്ത് ആ അവർണിക അയച്ച കോപ്പി അതെടുത്ത് സാന്ദ്രയ്ക്ക് അയച്ചിട്ട് സാന്ദ്രയെ വിളിക്കുന്നു. ആ സാന്ദ്ര, ഞാൻ പ്രൊജക്ട് റിപ്പോർട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ, വിശദമായിട്ടൊന്ന് നോക്കണം കേട്ടോ. എന്തൊക്കെയാ പ്രശ്നങ്ങൾ, കുഴപ്പങ്ങൾ, അതെല്ലാം വിശദമായിട്ട് രാവിലെ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ എന്നും പറഞ്ഞു. ആ മതി മതി, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ഗുഡ് നൈറ്റും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. സന്തോഷവതിയായി നമ്മുടെ ഗീതു ഗോവിന്ദന്റെ റൂമിലേക്ക് ഷിഫ്റ്റ് ആവുന്നു. അങ്ങനെ പെട്ടിയായിട്ട് ഗോവിന്ദന്റെ റൂമിലേക്ക് പോയി ഗോവിന്ദന്റെ ഡോറിൽ തട്ടി അകത്തേക്ക് കയറി ചിലപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ഗീതു കയ്യിൽ പേപ്പറൊക്കെ പിടിച്ച് പെട്ടിയൊക്കെ ആയിട്ട് റൂമിലേക്ക് ചെന്ന് കയറുന്നത്. ഗീതുവിനെ കണ്ടപ്പോഴേക്കും നിക്ക് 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 അവിടെ നിക്കടാ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കയറിയതും നമ്മുടെ ഗീതുവിന്റെ പെട്ടി ഗോവിന്ദന്റെ കാലിലേക്ക് തട്ടി. ആ നീ എങ്ങോട്ടാടി ഓടി കയറുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ബെഡ്റൂമിലേക്കാണെന്ന് പറഞ്ഞു ഗീതു. നിന്റെ ബെഡ്റൂമിലേക്കോ? ഇങ്ങോട്ട് നീ കയറിപ്പോയി, ഇറങ്ങി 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 പോകാൻ പറഞ്ഞു ഗീതുവിനെ ഇറക്കി വിടുമ്പോൾ എന്നെ പുറത്താക്കാൻ നോക്കിയാലേ കോടതി ലക്ഷ്യമാകും, പിന്നെ കോപ്പ ഇറങ്ങി പോടിയെന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പിടിച്ച് തള്ളുന്നു ഗീതുവിനെ. അപ്പോൾ ദേ ഇത് കോടതി ഉത്തരവാണെന്നും ശരിക്ക് കാണാൻ വേണ്ടി വലുപ്പത്തിൽ തന്നെ എടുത്തതാണെന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ഈ റൂമിൽ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ ബെഡ്റൂമിൽ എനിക്ക് സർവ്വ അധികാരങ്ങളോടും അവകാശങ്ങളോടും കൂടി താമസിക്കാനുള്ള കോടതിയിൽ നിന്ന് കിട്ടിയ ഉത്തരവാണിതെന്നും പറഞ്ഞ് ഗീതു. ഈ ഉത്തരവ് പലപ്പോഴും ആവശ്യം വരുമെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഒന്നും രണ്ടും അല്ല, 100 കോപ്പിയും ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നീ ഈ ഉത്തരവിന്റെ ബലത്തിൽ ഇവിടെ കയറി താമസിച്ചാൽ ആ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് ഗോവിന്ദ്. ആ നിമിഷം ഞാനും പുറകെ ഇറങ്ങും. വേറെ വേറെ വഴി എനിക്കില്ല മോനെ. കണ്ണേട്ടൻ എവിടെയുണ്ടെങ്കിലും അവിടേക്കെല്ലാം ഞാനും വരും എന്ന് നമ്മുടെ ഗീതു പറഞ്ഞപ്പോൾ ഊന്ന് പറഞ്ഞ തലമുടിയൊക്കെ വലിച്ചു പറിക്കുക നമ്മുടെ ഗോവിന്ദ്. എന്തിനാ മുടി പറിച്ചു കളയുന്നേ, എത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തി കൊണ്ടുവരുന്നതാണെന്ന് അന്നേരം ഗീതു ചോദിക്കുക.
ഞാൻ ഈ കോടതി ഉത്തരവുമായിട്ട് ഈ റൂമിൽ ഒതുങ്ങി കഴിഞ്ഞോളാമെന്ന് ഗീതു പറഞ്ഞപ്പോൾ വേണ്ട വേണ്ടെന്ന്, അല്ലെങ്കിൽ വേണ്ട, കോടതി ഉത്തരവ് ആദ്യം നമുക്ക് ഈ വാതിലിൽ ഒട്ടിക്കാമെന്ന് പറഞ്ഞു. ഗീതു അങ്ങനെയൊക്കെ ചെയ്യുക. ഗോവിന്ദ് ഇതൊക്കെ കണ്ട് ദേഷ്യപ്പെട്ടിരിക്കാം. അപ്പൊ അത് പറ്റത്തില്ലെന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോൾ നോ പറയരുത്, നോ പറയരുത്, മാറിക്ക് മാറിക്കെന്ന് പറഞ്ഞ് ഗീതു അത് ഒട്ടിക്കാൻ തുടങ്ങുന്നു. ഗോവിന്ദ് അത് തടയാൻ നോക്കുന്നു. അപ്പോഴേക്കും അമ്മയും മോനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അമ്മയും മോനും കൂടെ വന്നതൊക്കെ കാണും. എന്താ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ദേ കോടതി ഉത്തരവ് ഇവൾ ഇവിടെ ഒട്ടിക്കാൻ നോക്കുവാണെന്ന് ഗോവിന്ദ് പറഞ്ഞു. അപ്പൊ കണ്ണന് ഇഷ്ടമില്ലാത്തടത്തേക്ക് നീ എന്തിനാ വലിഞ്ഞു കയറി ചെല്ലുന്നത്, മാറാൻ പറഞ്ഞു. ആഹാ, ഞാനങ്ങനെ മാറില്ല എന്ന് പറഞ്ഞു ഗീതു. എടാ വരണേ, പിടിച്ചു മാറ്റാൻ പറഞ്ഞു. പിടിച്ചു മാറ്റുമ്പം എന്നെ ഗാർഹികമായിട്ട് പീഡിപ്പിച്ചാലുണ്ടല്ലോ ഞാൻ കൊണ്ട് ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കും. സെക്ഷൻ എന്താണെന്ന് അറിയോ? സെക്ഷൻ 419A. ഞാനിപ്പോൾ ജഡ്ജിയെ വിളിക്കും. ആഹാ, എന്നോട് കളിക്കുന്നു പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങും. ഇപ്പം തന്നെ ഞാൻ യുവർ ഓണറിനെ വിളിക്കാൻ പോകുക. മനസ്സിലായില്ലേ? ഫാമിലി കോർട്ട് ജഡ്ജി എൻ്റെ ഗുരുവിനെ ഞാൻ വിളിക്കാൻ പോവാണെന്നും പറഞ്ഞു ഗീതു രോധിക പല്ലൊക്കെ കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കുക. വരുണു, നിങ്ങൾ എന്നോട് കാണിക്കുന്ന ഈ അതിക്രമം ഞാൻ ഇപ്പൊ തന്നെ അവരോട് പറയട്ടെ. അവരെന്നെ മകളെ പോലെയാ കാണുന്നത്. ഈ രാത്രി തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വരും, എന്താ വരുത്തണോന്ന് ചോദിച്ചു. അന്നേരം ഗോവിന്ദ് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഏത് പാതിരാത്രിക്കും ജഡ്ജി മേഡത്തെ വിളിക്കാനുള്ള അനുവാദം അവരെനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും കളിക്കാൻ നിൽക്കണ്ട. വിളിക്കണോ? വിളിക്കട്ടെ? വിളിക്കണോ? വിളിക്കട്ടെ എന്നും ചോദിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് ഗീതു നല്ല അന്തസ്സായിട്ട് ആ പേപ്പർ കൊണ്ടുവന്ന് ആ എന്താ പറഞ്ഞ ഡോറിൽ അങ്ങ് ഒട്ടിച്ചു. ഇങ്ങോട്ട് മാരങ്ങോട്ട് എന്നും പറഞ്ഞ് മാറ്റി നിർത്തി. ഒട്ടിക്കരുതെന്ന് ഗോവിന്ദ് പറയുന്നതിന് മുമ്പ് നമ്മുടെ ഗീതോടെ ഒട്ടിച്ചു കഴിഞ്ഞു. ഇവളെ കൊണ്ട് ഞാൻ മടുത്തു എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ അവിടെ നിൽക്കുക. അമ്മയും മോനും നിസ്സഹായതയോടുകൂടി ഇങ്ങനെ നിൽക്കുന്നു. നിയമപരമായി അറയ്ക്കൽ മാധവൻ നായരുടെ മകൻ ഗോവിന്ദ് മാധവൻ വിവാഹം കഴിച്ച ഗീതാഞ്ജലിക്ക് ഭർത്താവിനൊപ്പം അയാളുടെ ബെഡ്റൂമിൽ കഴിയുന്നതിന് കോടതി അനുമതി നൽകിയിരിക്കുന്നു. ഓക്കെ എന്നും പറഞ്ഞു അങ്ങനെ നമ്മുടെ ഗോവിന്ദ് പെട്ട് നിൽക്കുക കേട്ടോ. എന്തായാലും രാധികയെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് ചവിട്ടി കൂട്ടി നമ്മുടെ ഗീതു എല്ലാം പൊളിച്ചടുക്കി. രാധികയുടെ സകല രഹസ്യങ്ങളും സകല ദുരൂഹത നിറഞ്ഞ രഹസ്യങ്ങളും ഒളിഞ്ഞു നിന്ന് കേട്ട നമ്മുടെ ഗീതു ഇനിയിപ്പോൾ കളിക്കളത്തിൽ നിറഞ്ഞങ്ങാടും. അപ്പോൾ അതുപോലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമാണ് ഇന്നത്തെ നമ്മുടെ കഥയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം. എല്ലാവർക്കും നന്ദി.